ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നവർ മണ്ടന്മാരായി ഇരിക്കണം അത്രയ്ക്കും. അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി. ഞങ്ങൾ വിവാഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് ഒരു തവണയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അമ്മ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളായിരുന്നില്ല. അച്ഛൻ ബാലുവായി സഹകരിക്കുന്ന ആളായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വരും, ഫോണിലായാലും അല്ലാതെയും. ബാലു അവിടെ പോവും, മിക്കവാറും പോകാറുണ്ട്, വീട്ടിൽ പോകാറുണ്ട്. പക്ഷേ ഞാൻ പോകാറില്ല. ഞാനവിടെ അക്സെപ്റ്റഡ് ആയിരുന്നില്ല. അയാളൊരു എനിക്ക് തോന്നുന്നൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയം മുതലാണ് ആ ഫാമിലിയിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്ന ഫാമിലിയുടെ ബന്ധുക്കളാണ്. അപ്പോൾ അങ്ങനെ മുതൽ പരിചയമുള്ള ആളാണ് ഇയാൾ. ഞങ്ങളൊരിക്കൽ പൂന്തോട്ടത്തിലേക്ക് പോയപ്പോൾ ഇയാൾ അവിടെയുണ്ട്. ഇയാളൊരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇയാൾ അയാളുടെ കഥ കേട്ടിട്ട് ബാലുവിന് വളരെയധികം വിഷമമുണ്ടായി. അതായത് ഒരു കുറ്റങ്ങളൊന്നും പ്രത്യേകിച്ച്
വയലിസ്റ്റായ ബാലഭാസ്കറിന്റെ മരണം വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു ആക്സിഡന്റ് ആയിരുന്നു. 2018 ഈ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ നേർച്ചയുമായി ബന്ധപ്പെട്ട് അവിടെ പോയി വരുന്ന സമയത്താണ് ഈ ഒരു ആക്സിഡന്റ് നടക്കുന്നത്. ആ ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും അതോടൊപ്പം തന്നെ ഡ്രൈവറായ അർജുനും ഈ കുഞ്ഞും വണ്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ പോയി ഇത് നിയന്ത്രണം വിട്ട് ഒരു മരത്തിൽ പോയി ഇടിക്കുകയും അവിടെ വെച്ച് ഈ പറയുന്ന ഈ കുഞ്ഞും അതോടൊപ്പം തന്നെ ഈ ബാലഭാസ്കറും മരണപ്പെടുകയായിരുന്നു. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിൽ പലരും പറഞ്ഞിരുന്നു ഇത് സ്വർണ്ണക്കടത്താണ്, അതോടൊപ്പം തന്നെ പലരിൽ നിന്നും ഗുണ്ടാ സംഘത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടിച്ച സമയത്താണ് ഈ ആക്സിഡന്റ് ഉണ്ടായി എന്ന രീതിയിലും ഈ ബാലഭാസ്കറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന രീതിയിലും ഒക്കെ ചർച്ച വന്നിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഭാര്യയെക്കുറിച്ച് അപവാദങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോരുത്തർ വന്ന് ചമച്ചു വിട്ടു. അതിനിടയിലാണ് ഈ കലാഭവൻ ശോഭി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ഇവർക്കെതിരെ മോശമായ രീതിയിൽ ഓരോ കാര്യങ്ങളും പറിച്ചു വിട്ടത്. പുള്ളിക്കാരനും വന്ന് പറഞ്ഞത് ഇതൊക്കെയായിരുന്നു. ഈ പറയുന്ന ലക്ഷ്മി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും ലക്ഷ്മിക്ക് ഇതൊക്കെ അറിയാമായിരുന്നെന്നും ഈ പറയുന്ന അർജുൻ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ അറിയത്തില്ല. പക്ഷേ അർജുനെ പല രീതിയിലും ഈ കഴിഞ്ഞിടയിൽ നടന്ന ഒരു കേസുണ്ടല്ലോ, ഈ ATM മോഷണ കേസുമായിട്ട് ബന്ധപ്പെട്ട്, അതിൽ ഈ പറയുന്ന പുള്ളിക്കാരന് ബന്ധമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുള്ളിക്കാരൻ സ്വർണ്ണക്കടത്തിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴാണ് ഈ ഒരു കേസ് പിന്നെയും കുത്തിപ്പൊങ്ങി വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ ഭാര്യയുടെ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വായിൽ നിന്ന് എന്ത് വീഴുന്നു എന്നറിയാൻ വേണ്ടിയായിരുന്നു ഓരോ പ്രേക്ഷകരും കാത്തിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ മനോരമയിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാനായിട്ട് പാടില്ല. അന്ന് ഇവർ പറയുന്ന പോലെ ഒരു ഗുണ്ടാത്തങ്കം വന്നിട്ട് ഞങ്ങൾക്ക് നേരെ ഒരു ആക്രമണമോ എന്ന് പറഞ്ഞൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. ഏതായാലും അവർ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കൊടുക്കാം.
ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നവർ മണ്ടന്മാരായി ഇരിക്കണം അത്രയ്ക്കും. അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ.
എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി. ഇനി എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, എനിക്ക് എൻ്റെ കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ ലോകത്ത് ആർക്കും പറ്റില്ല. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വളരെ മണ്ടത്തരമാണ്. അപ്പോൾ എൻ്റെ ആക്ഷൻസും എൻ്റെ ജീവിതവും കറങ്ങിക്കൊണ്ടിരുന്നത് ഈ രണ്ട് വ്യക്തികളിലാണ്. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ കുടുംബം, ആ രണ്ട് വ്യക്തികളുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നതാണ് എൻ്റെ ജീവിതം. ആ ഒരു സെൻറ്ററാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ആരെങ്കിലും ഏതെങ്കിലും ഒരു എക്സ്പ്രഷനിൽ കൂടിയെങ്കിലും അവർ കാരണം ഇത് സംഭവിച്ചു എന്ന് എനിക്ക് തോന്നിയാൽ അത് ഞാൻ അപ്പം തന്നെ പുറത്താക്കിയിരിക്കും. അതിന് ഏതറ്റം വരെ ഞാൻ പോകും. എനിക്ക് ഒന്നിനെയും പേടിയില്ല, ആരെയും പേടിയില്ല, ഞാൻ ചെയ്തിരിക്കും.
ഇവിടെ ലക്ഷ്മി പറയുന്ന കാര്യം കേട്ടോ, ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഒന്നും പറയിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഞാൻ അതുപോലെ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടത് എൻ്റെ ഭർത്താവും അതോടൊപ്പം തന്നെ മകളുമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പറഞ്ഞിട്ട് പറയുന്ന ഒരു ആളല്ല ഞാൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ഇത് പറയാനൊക്കെ ഒരു കാര്യമുണ്ട്. ബാലഭാസ്കറും ഈ പറയുന്ന ലക്ഷ്മിയും തമ്മിൽ പ്രേമിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് കല്യാണം കഴിച്ചാണ്. ഇവരുടെ വീട്ടുകാർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അതിനെ തുടർന്നൊക്കെയാണ് വളരെ വിവാദങ്ങൾ വന്നത്. ഈ പറയുന്ന ലക്ഷ്മിക്ക് വേറെ കാമുകനുണ്ട് എന്ന രീതിയിലൊക്കെ ചർച്ച വന്നിരുന്നു. അതൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കണം ഇവിടെ ഈ പറയുന്ന ലക്ഷ്മി പറയുന്നത് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭർത്താവും കുഞ്ഞുമാണ് എന്ന രീതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കുണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ല എന്നും ലക്ഷ്മി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ലക്ഷ്മിയും ബാലഭാസ്കറിനെയൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ, ഇവർക്ക് എന്തോ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന രീതിയിലൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇവരെ വെറുതെ നമ്മൾ ക്രൂശിക്കുന്നതിന് തുല്യമാകും എന്നുള്ള കാര്യം ഓരോരുത്തരും ഓർക്കണം. പലരും വന്നിട്ട് വളരെ തെറ്റായിട്ടുള്ള കമന്റുകളും അതോടൊപ്പം തന്നെ തെറ്റായിട്ട് ഇവർക്കെതിരെ സൈബർ അറ്റാക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി പറഞ്ഞു കേട്ടോ, ഈ പറയുന്ന ബാലഭാസ്കറിന്റെ അമ്മയുമായിട്ടോ അല്ലെ അവരുടെ കുടുംബവുമായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
ഞങ്ങൾ വിവാഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് ഒരു തവണയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അമ്മ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളായിരുന്നില്ല. അച്ഛൻ ബാലുമായി സഹകരിക്കുന്ന ആളായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വരും, ഫോണിലായാലും അല്ലാതെയും. ബാലു അവിടെ പോവും, മിക്കവാറും പോകാറുണ്ട്, വീട്ടിൽ പോകാറുണ്ട്. പക്ഷേ ഞാൻ പോകാറില്ല, ഞാനവിടെ അക്സെപ്റ്റഡ് ആയിരുന്നില്ല.
പക്ഷെ ബാലു അങ്ങനെ ലക്ഷ്മിയെ ഫോഴ്സ് ഒന്നും ചെയ്തിട്ടില്ല.
ബാലു എന്നോട് ആദ്യമേ പറഞ്ഞത്, ഞങ്ങൾ ആദ്യം അവിടെ പോയതിന് ശേഷം തിരിച്ചിറങ്ങുന്ന സമയത്ത് ബാലു പറഞ്ഞത്, അമ്മയ്ക്ക് താല്പര്യമില്ല, അമ്മ അക്സെപ്റ്റ് ചെയ്യില്ല, എൻ്റെ മാതാപിതാക്കളായതുകൊണ്ട് ഞാൻ പോകും, എനിക്ക് അവരുമായി സഹകരിക്കണം, പക്ഷേ നീ വരണമെന്ന് വാശി പിടിക്കരുത്, അല്ലെങ്കിൽ നീ വരുന്നില്ല എന്താ എന്നെ കൊണ്ടുപോകാത്തത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവരുത്. ഇതാണ് കാരണമെന്നിപ്പോൾ ലൈവായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ
ഇവിടെ ലക്ഷ്മി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അവർ ഈ ബാലഭാസ്കറിന്റെ അച്ഛന് കുഴപ്പമില്ലായിരുന്നു, അച്ഛൻ വരികയും പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അമ്മയ്ക്കൊട്ടും താല്പര്യമില്ലായിരുന്നു എന്നാണ് ഈ പറയുന്ന ലക്ഷ്മി പറയുന്നത്. പക്ഷേ ഈ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന അച്ഛനും അമ്മയും വന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഈ ലക്ഷ്മിക്ക് അതിൽ ബന്ധമുണ്ടെന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ ബാലഭാസ്കറിന്റെ അമ്മ വന്ന് പറഞ്ഞത് ലക്ഷ്മിക്ക് ഒരു കാമുകനുണ്ട് എന്ന രീതിയിലൊക്കെ വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെയൊക്കെ പൊളിക്കുന്ന രീതിയിലാണ് ഇവിടെ ലക്ഷ്മി വന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു ഇഷ്ടമില്ല അമ്മായിമ്മ പോര് അങ്ങനെ ഒരാളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നുകൊണ്ട് അവരോടുള്ള ദേഷ്യത്തിന് എന്തെങ്കിലും വായി തോന്നുന്നു പറയുന്നത് അത് ശരിയായിട്ടുള്ള ഒരു കാര്യവുമല്ല. കാരണം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് ലക്ഷ്മിക്കാണ്, അതോടൊപ്പം തന്നെ ഈ അച്ഛനും അമ്മയ്ക്കുമാണ്. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ നമ്മൾ ഓരോരുത്തരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്നാൽ ഇതിൻ്റെ അകത്ത് പുറത്തു വരാനായിട്ട് ഇനിയും കാര്യങ്ങളുണ്ട്. കാരണം 2018 നടന്ന ഒരു ആക്സിഡന്റ് ഇപ്പൊ 2024 ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാണ് ഇതൊന്ന് കുത്തിപ്പൊങ്ങി വന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് ഇതുവരെയായിട്ടും അതിനൊരു ക്ലിയർ വന്നിട്ടില്ല. എന്തായാലും ഈ വണ്ടി ഓടിച്ച ആ ഡ്രൈവർ ഉണ്ടല്ലോ, ഈ അർജുൻ, അർജുനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ഓരോ ന്യൂസുകളും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അർജുനെ എങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടത്? ആരാണ് ഈ അർജുൻ? അർജുനും ഈ പറയുന്ന ബാലഭാസ്കറും തമ്മിൽ എന്താണ് ബന്ധം? അതിനെക്കുറിച്ചും ലക്ഷ്മി പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കിയേ.
ഈ അർജുൻ എങ്ങനെയാണ് ബാലുവിനൊപ്പം എത്തിപ്പെടുന്നത്?
അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ അയാളൊരു എനിക്ക് തോന്നുന്നൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയം മുതലാണ് ആ ഫാമിലിയിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്ന ഫാമിലിയുടെ ബന്ധുക്കളാണ്. അപ്പോൾ അങ്ങനെ മുതൽ പരിചയമുള്ള ആളാണ് ഇയാൾ. ഞങ്ങളൊരിക്കൽ പൂന്തോട്ടത്തിലേക്ക് പോയപ്പോൾ ഇയാൾ അവിടെയുണ്ട്. ഇയാൾ ഒരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇയാൾ അയാളുടെ കഥ കേട്ടിട്ട് ബാലുവിന് വളരെയധികം വിഷമമുണ്ടായി. അതായത് ഒരു കുറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല, ഒരു അറിയാതെ ഒരു സംഘത്തിൽ പെട്ടുപോയതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലേക്ക് ചെയ്തതല്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ബാലു ഇതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. ബാലു വിചാരിച്ചിരുന്നത് ഒരു ഡ്രൈവർ ഓൺ കോൾ പോലെ കുറേ പരിചയക്കാരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഡ്രൈവർ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വിളിക്കാൻ, അങ്ങനെയൊക്കെ ഒരു ജോലിയുടെ ഒരു പോസിബിലിറ്റിയും കൊണ്ടാണ് അയാൾ തിരുവനന്തപുരത്തേക്ക് വരുന്നത്.
അങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ബാലുവിനെ കണ്ടുമുട്ടുന്നതൊക്കെ. പിന്നെ ഒരു ഡ്രൈവറിന്റെ ആവശ്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വിളിച്ച സമയത്താണ് ഈ പറയുന്ന അർജുൻ ഇവിടെ എത്തുന്നത്. എന്തായാലും ഈ അർജുനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ പല കാര്യങ്ങളും ഇപ്പോഴും തെളിയാനായിട്ടുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ഈ ലക്ഷ്മിയും അതോടൊപ്പം തന്നെ കുഞ്ഞും ഫ്രണ്ടിലായിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് ഈ ബാലഭാസ്കറാണ് മുമ്പിലിരുന്നതെന്നാണ് പറഞ്ഞത്, കുഞ്ഞുമാണ് മുമ്പിലിരുന്നതെന്ന്. പക്ഷേ ഇവിടെ ഈ ലക്ഷ്മി വന്ന് ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞ പ്രകാരം ബാലഭാസ്കർ പുറകിൽ ഉറങ്ങുകയായിരുന്നു. ഇവിടെ ഈ ലക്ഷ്മി ആണെങ്കിൽ കണ്ണടച്ച് ഇരിക്കുകയായിരുന്നു. പുള്ളിക്കാരിക്ക് ഈ സ്പീഡൊക്കെ കാണുമ്പോൾ, വണ്ടിയിൽ ഇങ്ങനെ ഓടുന്ന സ്പീഡ് കാണുമ്പോൾ ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാരണം പുള്ളിക്കാരി ഇങ്ങനെ കണ്ണടച്ചിരിക്കുമായിരുന്നു. കുഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇവർ കണ്ണട തുറന്ന് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഈ അർജുൻ ഒരു വെപ്രാളപ്പെടുന്നതായിട്ടൊക്കെ കണ്ടു എന്നൊക്കെ ലക്ഷ്മി ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറോളമുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണിത്, എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതിനകത്ത് ഇവർ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ തന്നെ ഈ വണ്ടി പോയി ഇടിക്കുന്നു. ഇടിച്ചതിന് ശേഷമാണ് ഈ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് പോകുന്നത്. ഈ ബാലഭാസ്കർ മരിക്കേണ്ട സിറ്റുവേഷനിൽ പോകുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞു മരിക്കുന്നു. ഈ ലക്ഷ്മിക്കൊക്കെ ബ്രെയിനിലൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേഹത്ത് ആകമാനം പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഒത്തിരി സർജറികൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സർജറി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെ നല്ല രീതിയിൽ തന്നെ അന്വേഷണ സംഘവുമായിട്ട് സഹകരിക്കുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന ലക്ഷ്മി. അന്ന് ആക്സിഡന്റ് ഉണ്ടായ സമയം തൊട്ട് തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഇരിക്കാൻ പറ്റാത്ത സമയമായപ്പോൾ പോലും ഈ അന്വേഷണ സംഘം വിളിപ്പിച്ചിട്ട് അവിടെ പോയി എത്രയോ മണിക്കൂറുകൾ പോയിരുന്ന് അന്വേഷണ സംഘവുമായിട്ട് സഹകരിച്ച ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് വേണ്ടത്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും ഈ പറയുന്ന ലക്ഷ്മിയുടെ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ അർജുൻ എന്ന് പറയുന്ന വ്യക്തി എന്താണ് ചെയ്തത് എന്നുള്ളത് ഇതുവരെയായിട്ടും പിടുത്തം കിട്ടുന്നില്ല. അവൻ എന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും പരിപാടി കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എല്ലാം പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ പറയാനായിട്ട് പറ്റത്തുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.